ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം തങ്ങളുടെ പുതിയ മേധാവിയെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സയ്യിദ് ഹാഷിം സൈഫുദ്ദീനാണ് പുതിയ ഹിസ്ബുള്ളയുടെ ജനറൽ സെക്രട്ടറി. ഹസൻ നസ്രുള്ളയുടെ വിയോഗത്തിന് ശേഷം ഇസ്രായേൽ അദ്ദേഹത്തെ വധിച്ചതിന് ശേഷം മണിക്കൂറുകൾക്കകമാണ് ഹിസ്ബുള്ള തങ്ങളുടെ പുതിയ മേധാവിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷവും ഇസ്രായേലിലെ പല മേഖലകളിൽ, അധിനിവേശ ഫലസ്തീനിലെ പല പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള വ്യോമാക്രമണം തുടരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളും വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഇപ്പോഴും പറയുന്നുള്ളത് തങ്ങളുടെ ഒരു കമാൻഡറോ ഒരു ചീഫോ ഒരു നേതാവോ കൊല്ലപ്പെട്ടാൽ പകരം പുതിയ ആളുകൾ യഥാസമയത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും തങ്ങളുടെ റിസർവ് നിരയിൽ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്നുവെന്നുമാണ്. അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലി വിമാനത്താവളം ലക്ഷ്യമാക്കി നടത്തിയ വലിയൊരു ആക്രമണം ഉണ്ടായിരുന്നുവെന്നും അതും ഇസ്രായേലി ഇന്റർസെപ്റ്റ് ചെയ്തുവെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലും ടെൽ അവീവിലും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ സൈറണുകൾക്ക് നിലയില്ലാത്ത സമയമായിരുന്നു. മുഴുവൻ സമയവും സൈറണുകൾ മുഴങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഗൊലാൻ കുന്നിലേക്ക് തൊയ്തുവിട്ട ഡ്രോണുകൾ കൊണ്ട് അപകടമുണ്ടായതായും വാർത്തകളുണ്ട്. എന്നാൽ ഇസ്രായേലിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറം ലോകത്ത് വരാറില്ല. കാരണം ഈ ഒരു ലോകക്രമത്തിലെ സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മീഡിയകളുമൊക്കെ ഇസ്രായേൽ അമേരിക്കൻ താല്പര്യങ്ങൾക്കും അവരുടെ അധീനതയിലും നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകളൊക്കെ ഇസ്രായേലിൽ നിന്നും സെൻസർ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കമന്റ് എന്നുള്ളത് ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തിന് ഉചിതമായ സമയത്ത് മറുപടി നൽകുമെന്നാണ്. കഴിഞ്ഞ കുറേ സമയങ്ങളിൽ ഇറാനിന് കിട്ടിയ തിരിച്ചടികളിൽ ഇസ്രയേലി ഭാഗത്തു നിന്നും ഇറാനെ ലക്ഷ്യമാക്കി നടത്തിയ നടപടികൾ ഉണ്ടായപ്പോഴും ഇറാൻ ഇതുതന്നെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു പോരാട്ടമുഖം എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിജയത്തിലാണോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരങ്ങൾ ഹമാസിന്റെ കയ്യിലാണ് ഇപ്പോഴുമുള്ളത്. ഹമാസിന്റെ കയ്യിൽ ഇസ്രായേലി ബന്ദികളായ 100ഓളം ആളുകളും അതോടൊപ്പം തന്നെ ഗസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഹമാസിനെ ഉന്മൂലനമോ നിർമ്മാർജ്ജനമോ ചെയ്യാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ യുദ്ധത്തിൻ്റെയൊക്കെയും തുടക്കം എന്നുള്ളത്, ഈ പ്രശ്നങ്ങളുടെയൊക്കെയും കേന്ദ്ര ബിന്ദു എന്നുള്ളത് ഫലസ്തീൻ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീനിൽ കഴിഞ്ഞ വർഷം തൂഫാനുൽ അക്സ, ഒക്ടോബർ 7-ന് ഹമാസ് തുടങ്ങി വെച്ച തൂഫാനുൽ അക്സയിലൂടെ ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേലിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഗസയിൽ നടത്തിയപ്പോഴും അതോടൊപ്പം തന്നെ ഇത്തരം ഹിസ്ബുള്ളയെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ വരുന്ന ചെറു സംഘങ്ങളെയൊക്കെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയ ആക്രമണങ്ങളും അവരുടെയൊക്കെ നേതാക്കളെയൊക്കെ വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ 100 ബന്ദികൾ എവിടെയാണ് എന്നതിനുള്ള ഉത്തരങ്ങൾ ഇപ്പോഴും നൽകാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം നെതന്യാഹു US-ൽ വെച്ച് തൻ രണ്ട് മാപ്പുകൾ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടതാണ് ആ മാപ്പുകൾ. അതിൽ പച്ച മാപ്പിൽ പറയുന്നത് ഒരു പുതിയ ലോക സഞ്ചാരത്തെ പറ്റിയുള്ള വാക്യങ്ങളാണ്. അതിൽ അദ്ദേഹം പറയുന്നുള്ളത്, അതിൽ അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളായി അതല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എന്ന ആരോപണമുള്ള, അമേരിക്കൻ താല്പര്യങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന സൗദിയും ബഹ്റൈനും UAE-യും അടങ്ങുന്ന അറബ് രാജ്യങ്ങളാണ്. എന്നാൽ അദ്ദേഹം കറുത്ത പ്രതലങ്ങളായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഇറാനും അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികളും അതോടൊപ്പം തന്നെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഹിസ്ബുള്ളയും അടങ്ങുന്ന സംഘത്തെയാണ്. അപ്പോൾ ഈ ഒരു വിഭാഗത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയാൽ മാത്രമാണ് തൻ്റെ ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്ട് നടപ്പിലാകൂ എന്നും ഈ പ്രൊജക്ട് നടപ്പിലായാൽ പൂർണ്ണമായ ശാന്തത കൈവരിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുന്ന ഗസയും അതോടൊപ്പം തന്നെ ഫലസ്തീൻ വിഷയവും അദ്ദേഹം സംസാരിക്കുന്നേയില്ല. ഈ പ്രദേശങ്ങളെയൊക്കെ കൈയടക്കി കൂടുതൽ തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തികൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും ആഗ്രഹിക്കുന്നുള്ളത്. ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ യുദ്ധം വ്യാപകമായ ആക്രമണമായി വിവിധയിടങ്ങളിലേക്ക്, വിവിധ സ്ഥലങ്ങളിലേക്ക് ആദ്യം ഹമാസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഗസയിലേക്കാണ് പോയതെങ്കിൽ ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും ഇനി അത് തുടർന്ന് യമനിലേക്കും അതോടൊപ്പം തന്നെ ഇറാനിലേക്കും ഒക്കെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്ടിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു യുദ്ധം ബെഞ്ചമിൻ നെതന്യാഹു തുടരുന്നുള്ളത്. ഇതിന് എല്ലാവിധ പിന്തുണയും അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ താല്പര്യങ്ങളെ പിന്തുണക്കുന്ന അറബ് രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നുമുള്ള അനുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഏതായാലും ഇറാൻ ഈ പ്രശ്നത്തിൽ നിന്നും തല ഊരാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഈ ചെറു സംഘങ്ങളെയൊക്കെ, ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളെയൊക്കെ പിന്തുണക്കുന്നത് ഇറാനാണെന്നാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ ചില സമയത്ത് ഇറാന്റെ പിന്തുണയുണ്ടതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ആത്യന്തികമായി ഇറാനെ മാത്രം, ഇറാന്റെ ശക്തി മാത്രം കൈമുതലാക്കി പ്രവർത്തിക്കുന്ന സംഘങ്ങളല്ല ഇതൊന്നും തന്നെ. ഇവർ രൂപീകരിച്ചതും ഇവർ പ്രവർത്തിക്കുന്നുള്ളതും ഇവർക്ക് ചില സമയങ്ങളിൽ ഇറാൻ ടെക്നോളജി പരമായി പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ സംഘങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് പൂർണ്ണമായിട്ടും ഇറാൻ അല്ല എന്നതാണ് ഇതിന്റെ യഥാർത്ഥ ഉത്തരങ്ങൾ എന്നുള്ളത്. കാരണം ഹമാസ് എന്നുള്ള സംഘടന അത് ഫലസ്തീൻ വിമോചന പോരാട്ടവുമായി ഉണ്ടായതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്ത് നിന്നും എവിടെ നിന്നും തങ്ങൾക്ക് സഹായമുണ്ടായാലും അത് സ്വീകരിക്കുമെന്ന് നിലപാടുള്ളതാണ്. അത് ഇറാനിൽ നിന്നായാലും അത് റഷ്യയിൽ നിന്നായാലും അത് ചൈനയിൽ നിന്നായാലും തങ്ങൾ അതിനെ സ്വീകരിക്കുമെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ വെറും ഇറാനിയൻ താല്പര്യങ്ങളോ അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടെ കൂടിയോ മാത്രമോ പ്രവർത്തിക്കുന്ന ശക്തിയല്ല ഹമാസ്. പക്ഷേ ഹിസ്ബുള്ളയെ കൂടുതൽ ഇറാൻ പിന്തുണക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയും രൂപീകരിക്കപ്പെട്ടത് ഇറാൻ പിന്തുണയോടെയല്ല. ബൈറൂത്തിലെ അല്ലെങ്കിൽ ലെബനനിലെ പ്രദേശങ്ങൾ ഇസ്രായേൽ കൈയടക്കിയത് മുതൽ അത് തിരിച്ചു പിടിക്കാനുണ്ടായ പ്രസ്ഥാനമാണ്, സംഘടനയാണ് ഹിസ്ബുള്ള എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരും പൂർണ്ണമായിട്ടും ഈ ഒരു ഇറാനിയൻ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സംഘടനയല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേലിനെതിരായ യുദ്ധത്തിലുള്ള യമനിലെ ഹൂത്തികളായാലും അവർ വേറെ തന്നെ നിലപാടുള്ളവരാണ്. അവരുടെ നിലപാടുകൾ എന്നുള്ളത് പല സമയത്തും പല രീതിയിലാണ്. ആത്യന്തികമായിട്ട് അവരും ഈ യുദ്ധത്തിൽ ഇറാനിയൻ കമാൻഡുകൾക്ക് പിന്നിൽ നിന്ന് മാത്രം പ്രവർത്തിക്കുന്നവരല്ല. പ്രത്യേകിച്ചും ഹൂത്തികൾ എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് ഒരു എന്താണ് ഒരു രീതിയിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള നയസമീപനങ്ങളിലെ മൃദുലതയോ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കൃത്യമായിട്ട് അവരൊരു ടാർഗറ്റോ അല്ലെങ്കിൽ ഒരു തീരുമാനമോ എടുത്താൽ അത് ആർക്കും തിരുത്താനോ മറികടക്കാനോ സാധ്യമല്ല എന്നുള്ളതാണ് ഹൂത്തികളുടെ ഇതുവരെയുള്ള ചരിത്രം. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ ഇറാൻ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇറാൻ അമേരിക്കൻ ഇസ്രായേൽ വിരുദ്ധ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു ലോകക്രമം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ലോകക്രമത്തിൽ ഇസ്രായേലോ അമേരിക്കൻ പിന്തുണയോ ഇല്ലാതെ ആയുധങ്ങൾ നിർമ്മിക്കാനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സംഗതികൾ ഉപയോഗപ്പെടുത്താനോ ഏതെങ്കിലും രീതിയിലുള്ള തങ്ങളുടേതായ കണ്ടെത്തലുകൾ കണ്ടെത്താനോ അത് വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനോ ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ ശക്തികളെ അവർ വിടാറില്ല. ഇതിന് ഒരു മറുമുഖമായിട്ടാണ് ഇറാൻ ഉണ്ടായിട്ടുള്ളത്. ഇറാൻ ഇത്രയും കാലം ഉപരോധങ്ങൾക്ക് അടിമപ്പെടാനും അതോടൊപ്പം തന്നെ ശക്തമായ ഉപരോധങ്ങളും ആക്രമണങ്ങൾക്ക് ഇരയാവാനും ഉണ്ടായ കാരണം ഇതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സൗദിയും UAEയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയും ഇസ്രയേലും അവരുടെ സേഫ്റ്റി, അതായത് അവരുമായിട്ടുള്ള കരാറുകളുടെ പുറത്ത്, അവരുമായിട്ടുള്ള ബിസിനസ് താല്പര്യങ്ങളുടെ പുറത്ത് അവരുടെ സംരക്ഷണം ഞങ്ങൾ നൽകുമെന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അവരുടെ വ്യോമാതിർത്തിയും അതുപോലെ തന്നെ എല്ലാ അതിർത്തികളും എല്ലാം സംരക്ഷിക്കുന്നത് അമേരിക്കൻ ടെക്നോളജികളും സംവിധാനങ്ങളും വഴിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം രാജ്യങ്ങൾക്ക് ആ അമേരിക്കൻ ഇസ്രായേൽ താല്പര്യങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ട് അവരുടെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇറാൻ ബദലായ ഒരു മാർഗം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ നിന്നും എളുപ്പം ഊരാനുള്ള മാർഗങ്ങൾ കഴിയില്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് പിന്മാറാൻ പറ്റാത്ത സാഹചര്യമുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു സംഘങ്ങളൊക്കെയും പ്രവർത്തിക്കുന്നുള്ളത് ഫലസ്തീൻ വിമോചനമോ അല്ലെങ്കിൽ ഇസ്രായേൽ എന്നുള്ള ലക്ഷ്യമോ മുൻനിർത്തിയാണ്. അത് അതിന്റെതായ കാരണങ്ങൾ അവർക്കുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പറഞ്ഞു വരുന്നത്, ഈ ഒരു വിഷയം എളുപ്പത്തിൽ അവസാനിക്കുന്ന ഒന്നല്ല. അത് ഇറാനെ സംബന്ധിച്ചിടത്തായാലും അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയാലും പൂർണ്ണമായിട്ടും ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം പിറവി കൊള്ളുന്നത് വരെ ഇതിന്റെ അവസാനം ഉണ്ടാവുകയില്ല എന്നതാണ് ഇതിന്റെ ആത്യന്തികമായ യാഥാർത്ഥ്യം.